നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തൊക്കെയാണ് മെസ്സേജ് നൽകുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്കത് വാല്യുബിൾ ആവുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ഒരു ഒരു സാറ്റിസ്ഫാക്ഷനെയും ഒരു ഷെയറിങ്ങിനെയും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിനെയൊക്കെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ വളരെയധികം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, അതായത് ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾക്ക് ഒരു സംതൃപ്തി സംതൃപ്തിയോട് കൂടിയ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു ദിവസമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്ന വളരെയധികം ഒരു സോൾ കണക്റ്റഡായ ഒരു ദിവസത്തെ തന്നെ കാണിക്കുക. അതായത് എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ഇന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നും അതുപോലെ തന്നെ ഇന്നത്തെ ഒരു സാഹചര്യം, ഇന്നത്തെ ഒരു ദിവസം എന്നത് ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയ ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കുടുംബത്തിനകത്താണെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടൊത്താണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കന ഓഫീസുകളോ അത് ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങൾ ജോലികൾ ചെയ്യുന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് വളരെ ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയും അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളോട് സഹകരിക്കുന്നവരോട് പോലും വളരെയധികം ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി ഇന്ന് ബിഹേവ് ചെയ്യാനും അതുപോലെ തിരിച്ച് നിങ്ങൾക്കും എല്ലാവരിൽ നിന്നും ചിലപ്പോൾ നിങ്ങളോട് എന്ന് മുഖം തിരിച്ച് നിന്ന വ്യക്തികൾ പോലും ഇന്ന് നിങ്ങളോട് വന്ന് സംസാരിക്കാനും നിങ്ങളോട് മനസ്സ് പങ്കുവെക്കാനും തയ്യാറാകുന്ന അല്ലെങ്കിൽ അത്രത്തോളം എനർജറ്റിക്കും പോസിറ്റീവുമായ പല സന്ദർഭങ്ങളും ഇന്നത്തെ ലൈ ജീവി ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്ന എല്ലാ സിറ്റുവേഷൻസിലും ഒരു സംതൃപ്തി ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നതായ ദിവസമാണെങ്കിൽ, എന്തെങ്കിലും പുതിയ തുടക്കത്തിൻ്റെ ഒരു ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവായ ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും കിട്ടാൻ പോകുന്നത്. എന്ത് കാര്യമായിക്കോട്ടെ ആ ഒരു കാര്യം, കാരണം കാലങ്ങളായിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഏതെങ്കിലും കരിയർ പരമായിട്ടാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോട് എന്തെങ്കിലും തുറന്ന് സംസാരിക്കുന്ന ഒരു ദിവസമായിരിക്കാം. ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ മാറ്റി വെച്ചിരുന്നത് ഡിസ്കസ് ചെയ്യണോ പറയണോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാര്യം ഇന്ന് തുറന്ന് സംസാരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു ഫലമായിരിക്കും ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന, മറുപടിയായിരിക്കും ലഭിക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചിരുന്നെങ്കിൽ, ആരോടും പറയാതെ ചില രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളത് ആ പറയേണ്ട വ്യക്തിയോട്, ആ പറയേണ്ട സന്ദർഭത്തോട് അത് തുറന്ന് പ്രകടിപ്പിക്കുന്നതായിട്ടും നമുക്ക് എനർജി കിട്ടുന്നുണ്ട്. വളരെ നല്ലൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ ഒരു സൺറൈസിങ് ആണ് കേട്ടോ. ആ ഒരു ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായ, അതായത് ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ ഇന്ന് നിങ്ങൾക്ക് ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആവുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ദീർഘകാലം നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരു സന്തോഷത്തിൻ്റെ ഒരു വാതിൽ ഓപ്പണിംഗ് ആയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതൊരു വ്യക്തിയിൽ നിന്നാവാം, നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിൽ നിന്നാവാം, എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായ ഒരു റിസൾട്ടാണ് എന്നാണ് കാണുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന കാലം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ ആ ഒരു പ്രയോറിറ്റി വെച്ച് നിങ്ങൾ നിന്നുവെങ്കിൽ എന്താണ് വേണ്ടത്, എന്താണ് ഉപേക്ഷിക്കേണ്ടത് എന്ന് ചിന്തിച്ച് നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നീതി ലഭിക്കുന്നു. കാരണം ഒരു കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫിനാൻസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി, ജസ്റ്റ് ഒരു വീടോ സ്ഥലമോ അങ്ങനെ എന്തോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പണ ബോധത്തോടു കൂടി കഠിനാധ്വാനം ചെയ്തിരുന്ന കാര്യം നിങ്ങൾക്ക് സക്സസ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ള ഒരു ബ്ലെസ്സിങ്സ്, അതായത് ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു. ചിലപ്പോൾ ഈ ഹാർഡ് വർക്ക് ചെയ്തെങ്കിലും അതിൽ നിന്നൊന്നും ഒരു ബെനഫിറ്റ് ഇല്ലാതെ നിന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണലി ഒരു പുതിയ വ്യക്തിയായി തീരാനുള്ള ഒരു ജസ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇനി ഇമോഷണലി നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കിന്ന് രൂപപ്പെട്ടു വരുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് വാൻഡ്സ് ആണ്. വളരെയധികം ഫോക്കസിങ് ചെയ്യുന്ന ഒരു ദിവസമാണിന്ന്. ഏത് കാര്യത്തിലായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസിലായിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ഫോക്കസിങ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. കരിയറിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കാം. നിങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ വളരെയധികം ഒരു പ്രൊട്ടക്ഷൻ മൈൻഡോടു കൂടി നിങ്ങളുടേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റെബിലിറ്റിയോട് കൂടി ഒരു ഫോക്കസിങ് മൈൻഡ് ഉണ്ടാകുന്നു. അതായത് നിങ്ങൾക്കുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ചില കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾ കൂടുതൽ ഫോക്കസിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അത് നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ ചെയ്യുന്ന ഒരു ഫോ ഫോക്കസിങ് എന്ന് പറയുന്ന ഒരു മൈൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ചില കാര്യങ്ങളെയൊക്കെ നമ്മൾ ചുമ്മാ ലാഘവത്തോടു കൂടി തള്ളിക്കളഞ്ഞിരുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കാണ്ട് വിട്ടിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ ഉള്ള ഒരു കാര്യത്തിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ ജീവിത വിജയം തന്നെയായിരിക്കാം. അതിൽ നിങ്ങൾ വലിയ ഫോക്കസിങ് ചെയ്യാതെ നിങ്ങൾ മൈൻഡൊന്നും മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങളിലും നെഗറ്റീവ് തോട്ട്സുകളിലൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് ഒരു ഉത്തരവാദിത്തമില്ലാതെ നിന്നെങ്കിൽ ഇന്ന് വളരെയധികം ഒരു ഉത്തരവാദിത്വവും അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, ഞാൻ ഫോക്കസിങ് ചെയ്താൽ മാത്രമാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരികയുള്ളൂ. അതുപോലെ ഒരു ദൃഢനിശ്ചയം ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു പുതിയ തുടക്കമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷെ അത് നിങ്ങളുടെ ലൈഫിന് നല്ലൊരു പ്രോഗ്രസ് നൽകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ. ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും ചില നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടും അതുപോലെ ഒരു കംഫോർട്ട് മൈൻഡിന് തന്നെ ഒരു വിശ്വാസം വരുന്ന ദിവസം. എന്ത് കാര്യത്തിനും ഇനി എനിക്ക് മുന്നോട്ടേക്ക് പോകാം, ഞാൻ വിജയിക്കും, എൻ്റെ ലൈഫിലൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ എനിക്ക് സാധിക്കുമെന്ന ആ ഒരു വിശ്വാസം നിങ്ങളിൽ വന്ന് നിറയുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഴ്സ് ആണ് കേട്ടോ. രാത്രിയിൽ ഉറങ്ങാതെ ഏതൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിച്ച ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇന്നലെ നിങ്ങൾ അമിതമായിട്ട് ഓവർ തിങ്കിങ് നടത്തിയ ഒരു ദിവസം, ചിലപ്പോൾ ഉറക്കമൊന്നും ഓക്കെ ആവാതെ പോയൊരു ദിവസം, എന്തോ ഒരു രണ്ടും മൂന്ന് കാര്യങ്ങൾ നിങ്ങളിങ്ങനെ മനസ്സിലിട്ട് അലട്ടുന്നുണ്ട്, നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നതായിരിക്കാം. ഒന്ന് റിലാക്സ് ആയിട്ട് ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ നിങ്ങൾ വളരെയധികം സ്ട്രെസ്സോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ചിലപ്പോൾ ഒരു മാനസിക പിരിമുറുക്കം അനുഭവിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ഒരു വിശ്വാസത്തോടു കൂടി സക്സസ്സിന് വേണ്ടി ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു വിജയം നിങ്ങൾക്ക് കിട്ടാതെ പോയ കാര്യത്തിലാവാം. അതുപോലെ തന്നെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്ന ഒരു ഒറ്റപ്പെടലിൻ്റെ ദിവസമായിട്ടാണ് ഇന്നലെ നിങ്ങൾ കടന്നുപോയതെന്ന് കാണുന്നു. ഒരു ഒറ്റപ്പെടൽ, എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് ഉൾവലിഞ്ഞ് നിന്നതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങളിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്ത് നിന്ന ഒരു സിറ്റുവേഷൻസാണ് ഇന്നലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്. കാരണം ഒരു ഒറ്റപ്പെടൽ, മാറി നിൽക്കൽ, അല്ലെങ്കിൽ ഒരു നിരാശ, കാരണം മുന്നോട്ടേക്ക് ഇനി എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ടെൻഷനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇന്നലെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതായിട്ട് കാണുന്നു. എന്താണെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസിനെ, ഒരു സ്ട്രെസ്സ് നിങ്ങളിൽ നിന്നും മാറിപ്പോകാനായിട്ടുള്ള ഒരു മാർഗം യൂണിവേഴ്സ് കാണിച്ചു തരുന്ന മാനിഫെസ്റ്റേഷനാണ് കേട്ടോ. ശരിക്കും ഒന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതായത് നിങ്ങളെ ഒന്ന് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഏത് കാര്യമാണോ നിങ്ങൾക്ക് ഒരു ഓവർ തിങ്കിങ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിലാണോ നിങ്ങൾ വളരെയധികം ഒരു പിരിമുറുക്കം അനുഭവിക്കുന്നത്, ആ കാര്യങ്ങൾ ഫിനാൻസ് ആയതാവാം, അതുപോലെ നിങ്ങളുടെ കരിയർ പരമായ കാര്യങ്ങളും ഇമോഷണലിയും ഒക്കെ ഇന്നലെ ഡൗൺ ആണ് എന്നാണ് കാണാൻ പറ്റുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലൊക്കെ ഫിനാൻസിൻ്റെ ഒക്കെ കാര്യത്തിൽ എന്തൊക്കെയോ ഒരു ഓക്കെ അല്ലാതെ ഒരു നെഗറ്റീവായൊരു സിറ്റുവേഷൻസിനെ ഇന്നലെ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊരു ഓവർ തിങ്കിങ് ആണ്. പക്ഷെ അത് പറയുന്നത് മാനിഫെസ്റ്റേഷൻ ചെയ്യുക, ശരിക്കും ഒന്ന് റിലാക്സ് ആവുക, നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. നല്ലതുപോലെ പ്രാർത്ഥിക്കുക. മണി അഫർമേഷൻസ് ഒരു കാരണവശാലും നിറ നിർത്താതെ എപ്പോഴും അത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. സക്സസ് ആണ്. ഇന്ന് ഇന്നലെ ഉണ്ടായ ഒരു സ്ട്രെസ്സും പ്രശ്നങ്ങളൊക്കെ മാറി ഇന്ന് നിങ്ങൾക്കൊരു പുതിയ മാറ്റം വരുന്നുണ്ട്. ഇന്നൊരിച്ചിരി മനസ്സിനൊക്കെ ഒരു പവറും ഒരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വിജയം, എന്തോ ഒരു സന്ദേശത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ട് കാണുന്നു കേട്ടോ. ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, നല്ല ഒരു സന്ദേശത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എന്തോ ജോബ് സംബന്ധമായിട്ടാവാം, ഒരു വിജയം പ്രതീക്ഷിക്കുന്നു. ഏതോ ഒരു കാര്യത്തിലൊക്കെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറിലേക്ക് കൊണ്ടുവരണം എന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ജോബിനെ ആണേലും നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിനെ ഒന്ന് എത്തിക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്തൊരു സന്ദേശം കാത്ത് നിൽക്കുന്നെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീബർത്ത്, ഒരു ഇന്നർ കോളിംഗ് ഇന്ന് ലഭിക്കുന്നതായിരിക്കും. ഒരു റീബർത്ത് നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എൻഡിങ് ആയി നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഒരു റീ റീ ഓപ്പണിങ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഒരു ഫിനാൻഷ്യൽ ലോസ് നേരിടുന്നുണ്ട്. ഇന്ന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കുറച്ചൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, ഒരു ബർഡൻ ആണ് ഇന്ന് ഫിനാൻസ് പരമായ ഒരു കാര്യത്തിൽ കുറച്ച് നഷ്ടത്തെ കാണിക്കുന്നു. അത് ഒരു സ്റ്റക്നെസ് ആണ് കേട്ടോ, ഒരു ബ്ലോക്കേജ് ആണ് ഇന്നത്തെ ദിവസം ഫിനാൻസിൻ്റെ കാര്യത്തിൽ കാണുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മാറി വരും, എല്ലാം നമുക്കുടെ ഒരു പരീക്ഷണങ്ങളായിട്ട് മാത്രം കാണുക. പിന്നെ ഇമോഷണലി ഇന്നൊരു ഫെയിലിയർ സംഭവിക്കുന്നുണ്ട് ലൈഫിൽ. ഒന്നെങ്കിൽ അത് ആ കരിയറിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഫിനാൻസിൻ്റെ അകത്തോ സംഭവിക്കുന്നതാവാം. ഒരു വലിയ നിരാശ, അത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു, ഇനി അത് കിട്ടില്ല, പൂർണ്ണമായും അവസാനിച്ചു പോയി എന്നുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. എന്ത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതോ ആർക്കെങ്കിലും കടം കൊടുത്തതോ ഒക്കെ ആയ ഒരു സാമ്പത്തികത്തിനെ കുറിച്ച് ഇന്ന് നല്ലൊരു വ്യക്തമായ ധാരണ കിട്ടുന്ന ദിവസമാണ്. ആ ഒരു ഫിനാൻസിനെ സംബന്ധിച്ചുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ച് ചെയ്തു വെച്ചിരുന്ന പകുതിയിൽ നിർത്തിയിരുന്ന കാര്യം ചിലപ്പെങ്കിൽ അതൊരു ഫെയിലിയറായി പോവാൻ ചാൻസ് ഉണ്ട്. ഒരു സ്വപ്നം കണ്ടിരുന്നത്, ഒരു നാളേക്ക് വേണ്ടി കരുതിയിരുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കിന്ന് ഫെയിലിയർ ആവുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഒരു മെസ്സേജ് കൺട്രോളിങ് പവറിൽ വരിക, മുന്നോട്ടേക്ക് തന്നെ പോയിക്കൊള്ളുക, നഷ്ടങ്ങളെയെല്ലാം വിട്ടുകളയുക. ഒരു ഒരു പരാജയമുണ്ടായാൽ മാത്രമാണ് അതിനേക്കാൾ ശക്തമായൊരു വിജയം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കതിനുള്ള ഒരു കഴിവുമുണ്ട്, ശക്തിയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കൺട്രോളിങ് പവർ കളയാതെ മുന്നോട്ട് പോയിക്കോളൂ എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏസ് ഓഫ് വാൻസ് ആണ്, ഒരു പുതിയ തുടക്കം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇമോഷണലി ആണെങ്കിലും ഫിനാൻസ്, കരിയർ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്വപ്നങ്ങളെ നിങ്ങൾക്കിന്ന് അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനേക്കാളും ഏറ്റവും നല്ല ഒന്ന് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കത്തിൻ്റെയും ശക്തമായൊരു വിജയത്തിൻ്റെയും അതുപോലെ തന്നെ പിന്നെ ഒരു വലിയ ഒരു ബ്ലെസ്സിങ്സിൻ്റെയുമായ ഒരു കാർഡ്സാണ് ഏസ് ഓഫ് വാൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ഇന്നൊരു വ്യക്തിയിൽ നിന്ന് ലഭിക്കും. ഈ ഒരു തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന, നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ ഗൈഡൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു സൊല്യൂഷൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഈ ഒരു ഇമോഷണലി ഉണ്ടായ ഒരു ഫെയിലിയറിനും ഫിനാൻഷ്യൽ ലോസിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ലഭിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലംസിന് ഒരു നല്ല സൊല്യൂഷൻ പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന എനർജി. ഇമോഷണലി ചില കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും എൻഡിങ് ആക്കി കളയും. ഏതെങ്കിലും വ്യക്തിയുടെ സാന്നിധ്യമാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് മുന്നിൽ കുറേ നാളുകളായി നിങ്ങൾ സ്നേഹമോ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമൊക്കെ നൽകിയിട്ട് ആ ഒരു പരാജയം നിങ്ങൾ അനുഭവിച്ചുവെങ്കിൽ ഈ ഇനി നിങ്ങളത് സ്വീകരിക്കില്ല. ഇനി നിങ്ങളിലേക്ക് വന്നാൽ പോലും നിങ്ങളതിനെ റിജക്റ്റ് ചെയ്ത് കളയുന്ന വിധം നിങ്ങൾ ഇമോഷണലി ആ ഒരു സിറ്റുവേഷൻസിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ സ്ട്രെങ്താണ്, ഒരു ധൈര്യവും അതുപോലെ തന്നെ ഏത് പ്രശ്നങ്ങളെയും ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പവറൊക്കെ ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നു. അതുപോലെ തന്നെ ചില പിന്നെ ബ്ലെസ്സിങ്സ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിന്നെങ്കിൽ സമാധാനപ്പെട്ടൊരു നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും അത് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സും അതുപോലെ മാനസിക പിരിമുറുക്കവും ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ റിലാക്സ് ആയിട്ടൊന്ന് ചിന്തിച്ച് അതിന് നല്ല ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചു എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്കൊരു ധൈര്യവും അതുപോലെ തന്നെ ആ ഒരു ഇമോഷണലി ആണെങ്കിലും ഏത് സാഹചര്യത്തെ ആണെങ്കിലും നേരിടാനുള്ള, അതിനെ ഒന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു പവർ നിങ്ങളിലേക്ക് വരുന്നെന്നാണ് കാണുന്നത്. നിങ്ങൾ ആരുടെയെങ്കിലും മുന്നിലൊക്കെ എന്തിനെങ്കിലും യാചിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളിനി അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ട ചില മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഓപ്പൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മാറ്റം വരുന്നു. അതായത് ഫാമിലിക്കുള്ളിൽ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കുറച്ചൊരു സപ്പോർട്ടും അതുപോലെ നിങ്ങൾക്ക് ചില ഗൈഡൻസ് ഒക്കെ നൽകാനായിട്ട് നിങ്ങളോടൊപ്പമുള്ളവർ പോലും തയ്യാറാകുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്താൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. പുതിയ തുടക്കമാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു നല്ല തുടക്കത്തിൻ്റെയും ഒരു ചില കാര്യങ്ങൾക്ക്, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ഓപ്പണിംഗ് വരുന്നു. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനും ഇമോഷണലായിട്ട് ഇന്ന് നിങ്ങളിലേക്കൊരു പുതിയ ബന്ധം പോലും വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയുടെ സാന്നിധ്യം വളരെയധികം വിശ്വസനീയമാകുന്ന, അതുമാത്രമല്ല നല്ലൊരു സോൾ കണക്ഷൻ ഉള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് വാതിലുകൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഓപ്പൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓരോ കാര്യത്തിലും ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യൽ ആണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്കൊരു തുടക്കത്തിന് പറ്റിയ ഒരു ദിവസമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഫീൽ ചെയ്യുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് അതിനുള്ള ഒരു മൈൻഡ്, നിങ്ങളുടെ മനസ്സ് അതിനു വേണ്ടിയിട്ട് പൂർണ്ണമായും തയ്യാറാകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആർക്കേഞ്ചൽ ഹെബ്രിയലാണ് വന്നിരിക്കുന്നത് നമുക്ക് യൂണിക്കോണിൻ്റെ മെസ്സേജിനകത്ത്. അതായത് സാഹചര്യങ്ങളെ പരിശുദ്ധീകരിക്കുന്ന മാലാഖയാണ് കേട്ടോ. സാഹചര്യങ്ങളെയെല്ലാം, എത്ര വലിയ നെഗറ്റീവായ സിറ്റുവേഷൻസിനെയും എല്ലാം ശുദ്ധമാക്കിയെടുക്കുന്ന, അതായത് ആ സിറ്റുവേഷൻസിനെയൊക്കെ അതിജീവിക്കാനുള്ള പവർ നൽകുന്നു, പ്രകാശം വർദ്ധിപ്പിക്കുന്ന മാലാഖയാണ്, ബ്ലെസ്സിങ്സിൻ്റെ മാലാഖയാണ് ആർക്കേഞ്ചൽ ഹെബ്രിയൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരു പ്രകാശം, ഒരു പ്രകാശത്തിൻ്റെ വിളി നിങ്ങളെ തേടി വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചില വ്യക്തികളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ഒരു സന്ദേശം ഇന്ന് വന്നു ചേരുന്നു. വളരെ നല്ല ബ്ലെസ്സിങ്സ് ആയിട്ടെന്നാണ് പറയുന്നത്. സോൾ സാറ്റിസ്ഫാക്ഷൻ എന്നാണ് പറയുന്നത്. സോൾ സാറ്റിസ്ഫാക്ഷൻ, ആത്മസംതൃപ്തി. ഇന്ന് നിങ്ങൾക്കൊരു ആത്മസംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതായത് വളരെയധികം ഒരു സമാധാനത്തോടു കൂടി കാര്യങ്ങളെയൊക്കെ വളരെയധികം ഒരു റിലാക്സ് ആയിട്ട് ഏത് സിറ്റുവേഷൻസിനെയും വളരെ നിസ്സാരമായിട്ട് കാണാനും വളരെ ആത്മസന്തോഷത്തോടു കൂടി ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു പ്രകാശം പരത്തി നൽകുന്നു യൂണിക്കോൺ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുകൂടാതെ തന്നെ എല്ലാവർക്കും ഈ വന്നിരിക്കുന്ന പോസിറ്റീവായ എനർജികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ മാത്രം നേർന്നുകൊണ്ട് നിർത്തുന്നു. God bless you.